ഹായ്, ഞാൻ ദീപ. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ എങ്ങനെയാണ് മീൽ പ്രിപ്പ് ചെയ്യുന്നത് എന്നുള്ളത് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓൾറെഡി ഞാൻ കുറേ അധികം മീൽ പ്രിപ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ തവണയും ഇതിന്റെ എന്താ വേർഷൻ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം കുറച്ച് മുന്നേ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എഴുതിയൊക്കെ വെച്ചിട്ട്, അതായത് മെനു എഴുതി വെച്ചിട്ട് അതിനെ ബേസ് ചെയ്ത് സാധനം വാങ്ങിച്ച് പ്രിപ്പയർ ചെയ്ത് വെക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ ഇപ്പൊ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ രാവിലെ ഒരു ഞായറാഴ്ച രാവിലെ ആകുമ്പോഴത്തേക്കും ഷോപ്പിംഗ് പോവും. I mean അത്യാവശ്യം വേണ്ടുന്ന പച്ചക്കറി അവിടെ അവൈലബിൾ എന്താണോ അതിൽ എനിക്ക് ഉണ്ടാക്കാൻ എളുപ്പമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വാങ്ങിച്ചിട്ട് വരും. എന്നിട്ട് ഞാനത് പ്രിപ്പയർ ചെയ്ത് വെക്കും. മോസ്റ്റ്ലി ചിലപ്പോൾ ഒരാഴ്ച ഒന്നര ആഴ്ച വരെ ആ പ്രിപ്പയർ ചെയ്ത് വെക്കുന്ന സംഭവങ്ങൾ പോവാറുണ്ട്. അപ്പോൾ എന്താണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെജിറ്റബിൾസ് ആണ് ഞാൻ വാങ്ങിക്കുന്നത്, ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇന്ന് പോയിട്ട് ഞാൻ എനിക്ക് അധികം സാധനങ്ങളൊന്നും കിട്ടിയില്ല, കാരണം ഞാൻ സാധാരണ പോത്തീസിലാണ് പോവാറേ. അപ്പോൾ ഇന്നിപ്പം പിള്ളേർ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ പിള്ളേരെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകണ്ട. പിന്നെ അവരെ കൊണ്ട് പോകാനാണെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപയുടെ സാധനം മേടിക്കണമെങ്കിൽ ആയിരം രൂപയുടെ ബില്ലുമായിട്ടേ വരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അടുത്തുള്ള മാർക്കറ്റിൽ തന്നെയാണ് പോയത്. അപ്പൊ അവിടെ പോകുമ്പോൾ ഉള്ളൊരു ജാള്യത എന്താന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു കട ഫോക്കസ് ചെയ്ത് വാങ്ങിക്കും. എന്നിട്ട് ആ കടയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിക്കുമ്പോൾ ആ കടയിൽ ചിലപ്പോൾ സാധനം കാണത്തില്ല. അപ്പൊ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ തൊട്ടടുത്ത കടയിൽ ഉണ്ട്. പക്ഷെ ഇവിടുന്ന് മേടിച്ച സ്ഥിതിക്ക് പിന്നെ ഒന്നോ രണ്ടോ സാധനമായിട്ട് അടുത്ത കടയിൽ നിന്ന് മേടിക്കാനായിട്ടൊരു ഒരു എന്താണ് ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് പിന്നെ അവിടുന്ന് മേടിക്കത്തില്ല, ഇങ്ങ് പോരും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത്രയും സാധനമേ മേടിച്ചുള്ളൂ. ഓൾറെഡി എൻ്റെ കയ്യിൽ കൂർക്ക ഇരിപ്പുണ്ട്. സോ അത്രയും മതിയാവും ഈ ഒരാഴ്ച പോകാനായിട്ട്, ഇത്രയും കാര്യങ്ങൾ മതിയാവും. പക്ഷെ ഇത് ഇങ്ങനെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ആഴ്ചയുടെ അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും കുറേയൊക്കെ വാടിയിട്ടുണ്ടാവും, ചീത്തയായിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെക്കും. അപ്പൊ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാനൊരു ഒരാഴ്ച മുന്നേ മേടിച്ച് വെച്ച ചേനയാണ്. ചേന തൊലി കളഞ്ഞ് അരിഞ്ഞു വെച്ചേക്കുന്നത്, ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇത് അതുപോലെ തന്നെ ബീട്രൂട്ടാണ്. ഓക്കെ, പിന്നെ ഞാൻ ചെയ്യുന്നത് ദോശമാവിനും അപ്പത്തിനും ഒക്കെ അരച്ചു വെക്കും. അപ്പോൾ ദോശമാവ് എപ്പോഴും സ്റ്റോക്ക് തന്നെ ആയിരിക്കും. അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത് മൂന്ന് നാഴി പച്ചരിക്ക് ഒരു നാഴി ഉഴുന്ന്, പിന്നെ ഒരു ഒരു സ്പൂൺ, ഇത് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് വെള്ളത്തിലിട്ടിട്ട് ഒരു സ്പൂൺ ഉലുവായും കൂടി ഇടും. പിന്നെ അങ്ങനെ എന്താണ് ചോറ് അരയ്ക്കത്തൊന്നുമില്ല ഞാൻ. ഇത് രാവിലെ വെള്ളത്തിലിട്ടിട്ട് ഒരു വൈകിട്ടാകുമ്പോഴത്തേക്കും ഉഴുന്ന് മാത്രം കഴുകി ഉഴുന്നിൽ വെള്ളം ഒഴിച്ചിടുന്ന ആ വെള്ളം തന്നെ വെച്ചിട്ടാണ് ഞാൻ ദോശയ്ക്കും ഇഡ്ഡലിക്കും കൂടെ അരയ്ക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് മൂന്ന് നാഴി പച്ചരി, അതിൽ ഒരു സ്പൂൺ ഉലുവ ഇട്ട് വെള്ളം കുതിർത്ത് വെക്കും. പിന്നെ അല്ലാണ്ട് ഇതിന് കറസ്പോണ്ടിങ് ഒരു നാഴി ഉഴുന്ന്. അതിപ്പോ ഏത് ഗ്ലാസ് എടുക്കുന്നോ ആ ഗ്ലാസ്സിലാണ് എല്ലാം, നാഴി കണക്കല്ല, ഇപ്പം ഏത് പാത്രം എടുക്കുന്നോ ആ പാത്രത്തിന്റെ കറസ്പോണ്ടിങ് ആണ് ഉഴുന്നെടുക്കുന്നത്. ഉഴുന്നും ഒരു കപ്പ് ഉഴുന്നെടുത്തിട്ട് അത് കഴുകിയിട്ട് അതിൽ വെള്ളം നിറച്ചിടുമല്ലോ, ആ വെള്ളം തന്നെ വെച്ചിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത്. മോസ്റ്റ്ലി എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ ഞാൻ പറയുന്ന മീൻ ആദ്യമൊക്കെ ഞാൻ അരയ്ക്കുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ലായിരുന്നു. പിന്നെ ഈ ഒരു മെത്തേഡിന് ശേഷം ഇത് കറക്റ്റായിട്ട് കിട്ടാൻ തുടങ്ങി. അപ്പൊ അതുകൊണ്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അങ്ങനെയാണ് ദോശയൊക്കെ അരച്ച് ഓൾമോസ്റ്റ് എപ്പോഴും സ്റ്റോക്ക് ആയിരിക്കും. അത് തീരുന്ന അനുസരിച്ച് ഞാൻ അരച്ചോണ്ടേയിരിക്കും. ഈ മൂന്ന് നാഴിയുടെ പച്ചരിയുടേത് എനിക്കൊരു രണ്ട് മൂന്ന് ദിവസം വരെയൊക്കെ പോകും. കാരണം ഇവിടെ ഇഡ്ഡലി ആണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അപ്പം നമുക്ക് രാവിലെ ഉണ്ടാക്കി പിള്ളേരെ പെട്ടെന്ന് വിടാനും ഒക്കെ എളുപ്പം അതാണ്. അപ്പൊ അതുകൊണ്ട് അത് സെറ്റായിരിക്കും. പിന്നെ എന്താണ്, പിന്നെ ഈ പച്ചക്കറി അരിഞ്ഞ് വെക്കുന്നത്. പിന്നെ ഉള്ളത് മറ്റേ വൻപയർ, കടല അതൊക്കെ ഉണ്ടല്ലോ, അത് ഓൾറെഡി ഞാൻ വെള്ളത്തിലിട്ട്, അതായത് ഇപ്പം ഇത് ഇതുപോലൊരു ദിവസമാണ് ഞാനത് ചെയ്യുന്നതെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ട് വെക്കും. വൈകിട്ടാകുമ്പോൾ അത് കഴുകി സിപ്ലോക്ക് ബാഗിലാക്കി ഫ്രീസറിൽ വെച്ചേക്കും. ദേ ഇത് കണ്ടോ, ഇത് ഫ്രീസറിൽ വെച്ചേക്കുന്നതാണ്. സിപ്ലോക്ക് ബാഗിൽ നമ്മൾ ഇത് വെള്ളക്കടല, ഓക്കെ, വൻപയർ ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ വന്നിട്ട് കറുത്ത കടല. ഓക്കെ, ഇത് ഇത് ഈ സിപ്ലോക്ക് ബാഗിൽ ഇട്ടിട്ട് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഇങ്ങനെ തന്നെ ഞാനങ്ങ് വെച്ചേക്കും. അപ്പൊ പിന്നെ നമുക്ക് ഇത് നല്ല എന്താ ഫ്രോസൺ ആയിട്ടിരിക്കും. നമുക്ക് എപ്പോഴാ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെടുത്തൊന്ന് ഒടിച്ച് മടക്കിയാൽ മതി. അപ്പോൾ ഇതിങ്ങനെ ഒടിഞ്ഞു കിട്ടും. പിന്നെ ഇത് നേരെ നമ്മൾ വേണമെങ്കിൽ ഒന്നും കൂടെ കഴുകാം. എന്നിട്ട് കുക്കറിലിട്ട് രാവിലെ ഇപ്പം പെട്ടെന്ന് കടലക്കറി വേണമെന്നുണ്ടെങ്കിൽ അല്ലെ വൻപയർ കറി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൽ ഇട്ടില്ല എന്ന് പറഞ്ഞൊരു കൺഫ്യൂഷൻ ഇല്ല. ഇത് വരുന്ന മുറയ്ക്ക് ഞാനിതിങ്ങനെ എന്താണ് കുതിർത്ത് ഫ്രീസറിൽ വെച്ചേക്കും. അപ്പം കാര്യങ്ങൾ എളുപ്പമാണ്. ഇനി അതുപോലെ തന്നെ ചെയ്യുന്നൊരു കാര്യമാണ്, ഇപ്പൊ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച കൂടിയിട്ട് നമ്മൾ ഫ്രഷ് ആയിട്ട് എന്താണ് ചിക്കനും ബീഫും ഒക്കെ വാങ്ങിക്കും. എന്നിട്ട് അത് വേയിങ് മെഷീൻ വെച്ചിട്ട് ഞാനൊരു എന്താണ് അറുന്നൂറ് ഗ്രാം അല്ലെങ്കിൽ അഞ്ഞൂറ് ഗ്രാമിന്റെ കണക്കിന് ഇതുപോലെ പ്ലാസ്റ്റിക് കണ്ടെയ്നർ കിട്ടും നമുക്ക്. നമ്മൾ ചിലപ്പം ഈ കട്ട് വെജിറ്റബിൾസ് മേടിക്കുന്നതിന്റെ കൂട്ടത്തിൽ കിട്ടും, അല്ലാതെ നമുക്ക് അല്ലാണ്ട് മേടിക്കാം. എന്നിട്ട് അതിൽ ഇങ്ങനെ നമ്മൾ ചിലപ്പം രണ്ട് കിലോ അല്ലെങ്കിൽ രണ്ടര കിലോ ഒന്നര കിലോ ഒക്കെ ആയിട്ടല്ല വാങ്ങിച്ചേക്കുന്നത്. അപ്പം ഒരു കിലോ തന്നെയായിട്ട് ഒരു ദിവസം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഒരു അര കിലോ മതി ഒരു ദിവസം ഉണ്ടാക്കുവാന്നെ അത്രേ ഉണ്ടാക്കത്തുള്ളൂ. അപ്പൊ ആ അര കിലോ കണക്കിന് എല്ലാം സെറ്റ് ചെയ്ത് ബീഫ് സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കും. അപ്പൊ ആവശ്യമുള്ള ദിവസം രാവിലെ എടുക്കുക. ഇത് തുറന്ന് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റിനകത്ത് തന്നെ ഇതിന്റെ കട്ടയൊക്കെ മാറി കിട്ടും. അപ്പം മറ്റത് മൊത്തം കട്ട മാറണ്ടേ. അപ്പം ഇത് അങ്ങനെ ചെയ്ത് വെക്കുന്നതും ഒരു മീൽ പ്രിപ്പിന്റെ ഒരു എന്താണ് ഒരു സ്റ്റെപ്പാണ്. പിന്നെ ഉള്ളത് ഇതുപോലെ തക്കാളി കുറച്ച് അധികം കിട്ടുകയാണ്, കുറച്ച് റേറ്റ് കുറഞ്ഞ് കിട്ടുകയാണെങ്കിൽ തക്കാളിയും സവോളയും കൂടെ വഴറ്റിയിട്ട് അതിൽ മസാലപ്പൊടിയൊക്കെ ഇട്ട്, അതായത് ഗരം മസാല, പിന്നെ ചില്ലി, പിന്നെ എന്താണ് മല്ലിപ്പൊടി, കുരുമുളക്, ഇതെല്ലാം ഇട്ട് നമ്മളുടെ ബേസിക് ഇതുണ്ടല്ലോ മസാല എല്ലാം കൂടി ഇട്ട് വഴറ്റി അതൊന്ന് തണുത്തിട്ട് പിന്നെ അത് ചിലപ്പോൾ ഞാൻ സ്മാഷ് ചെയ്ത് അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ച് അതൊരു പൾപ്പ് പരുവത്തിലാക്കിയിട്ട് അത് പിന്നെ കുറച്ചും കൂടെ ഒന്ന് തീയിൽ വെച്ച് കുറുക്കി എടുത്തിട്ട് തണുപ്പിച്ച് ഞാൻ ചിലപ്പോൾ അത് ഗ്രേവി ആയിട്ട് തന്നെ ഞാൻ ഫ്രീസറിൽ വെക്കും. ഫ്രീസറിൽ വെക്കാനാണെങ്കിൽ ഒരാഴ്ച ഇരിക്കും. അല്ലെങ്കിൽ നമുക്ക് ക്യൂബ്സ് ആക്കിയിട്ട് അതൊരു രണ്ടാഴ്ച വരെ നമുക്ക് യൂസ് ചെയ്യാം. അത് ഒത്തിരി നമുക്ക് തക്കാളിയൊക്കെ കിട്ടുവാണെങ്കിലാണ്. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബേസിക് ആയിട്ടുള്ള എല്ലാ ഗ്രേവീസും അത് വെച്ച് ഉണ്ടാക്കാം. ഇപ്പൊ രാവിലെ കുറുമക്കറി ഉണ്ടാക്കാനാണെങ്കിൽ, കടലക്കറി ഉണ്ടാക്കാനാണെങ്കിൽ, പിന്നെ ചിക്കൻ, ബീഫ്, തക്കാളിക്കറി, മറ്റേ മുട്ടക്കറി എന്തുണ്ടാക്കാനാണെങ്കിലും ഇതാണല്ലോ ബേസിക് ഗ്രേവി. അപ്പൊ രാവിലെ അത് എടുക്കുക, അത് എന്താണ് ഫ്രീസ് ആയിട്ട് ഇരിക്കുവാണെങ്കിൽ പോലും നേരെ നമുക്ക് ഇട്ട് നമ്മുടെ എന്താണോ ആ കടലയാണെങ്കിൽ കടല അതും കൂടെ യൂസ് ചെയ്ത് പെട്ടെന്ന് നമുക്ക് കറി റെഡിയാക്കാം. അപ്പൊ അങ്ങനത്തെ പരിപാടി ചെയ്യാറുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഞാൻ മീൽ പ്രിപ്പ് എന്ന് പറഞ്ഞ് ചെയ്യുന്നത്. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞതേ ഉള്ളൂ. അല്ലാണ്ട് പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ ഇന്ന ദിവസം ഇന്ന ഫുഡ് എന്ന് പറഞ്ഞ് തന്നെ പോവായിരുന്നു. ഇപ്പൊ അങ്ങനെയില്ല. അപ്പൊ ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോഴത്തേക്കും എന്തുണ്ടാക്കും എന്നുള്ളൊരു സ്ട്രെസ് ഉണ്ടല്ലോ, അതങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് മാറി കിട്ടും. അതിപ്പോ നിങ്ങൾക്ക് വീട്ടിൽ നിൽക്കുകയാണ്, നിങ്ങൾക്ക് ജോലിയൊന്നും ഇല്ല, നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഒമ്പത് മണിക്കുള്ളിൽ ജോലിയെല്ലാം തീർത്ത് പുറത്ത് കടന്ന് ഇനി നിങ്ങൾക്ക് സിനിമ കാണണം, ടി വി കാണണം, അതാണ് ആഗ്രഹമെങ്കിൽ അത് നടക്കും. ഇല്ല നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ സ്കില്ല് പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സമയം കിട്ടും, പുറത്ത് പോകണമെങ്കിൽ അതും പറ്റും. അപ്പം ഭയങ്കര ഒരു എന്താണ് റിലീഫാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ. അപ്പൊ ഏതെങ്കിലും ഒരാഴ്ച ഞാനിത് സെറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു ഇതിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇട ദിവസം നമ്മൾ പച്ചക്കറി മേടിച്ചുകൊണ്ട് വരുവാണെങ്കിൽ എനിക്ക് ഭയങ്കര പണിയാണ്. ഇട ദിവസം പച്ചക്കറി മേടിച്ചു കഴിഞ്ഞാൽ ഇത് അരിയാൻ തന്നെ നമുക്ക് എനിക്ക് ഞാൻ ഇച്ചിരി സ്ലോയാ. അപ്പം ഞായറാഴ്ച രാവിലെ ഇതെല്ലാം മേടിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറേശ്ശെ ഇച്ചിരി ഇച്ചിരി ആയിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഞാൻ പിന്നെ കുറച്ച് പോയി റെസ്റ്റ് എടുത്ത് അങ്ങനെ വൈകിട്ട് വരെ നിന്നിട്ടാണ് ഞാൻ ഇതെല്ലാം അരിഞ്ഞു തീർക്കുന്നത്. അപ്പൊ അരിയുമ്പം ഒരിക്കലും തോരനായിട്ടൊന്നും അരിയത്തില്ല. ഇപ്പൊ ക്യാരറ്റ് ഒക്കെ തോരനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ തോരനുള്ള സാധനങ്ങളൊന്നും അങ്ങനെയല്ല അരിയുന്നത്, ഞാൻ ക്യൂബ്സ് ആയിട്ട് തന്നെ അരിഞ്ഞു വെക്കും. എന്നിട്ട് എന്നാണോ തോരൻ ഉണ്ടാക്കണ്ടേ അന്നേരം നമ്മളത് മറ്റേ നമ്മുടെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. പിന്നെ ഇലക്കറിയൊക്കെ ആണെങ്കിലുണ്ടല്ലോ, അതായത് ഞാൻ അധികം മേടിക്കാറില്ല, വല്ലപ്പോഴും ഒരു കൊതി തോന്നിയിട്ട് അങ്ങനെ മേടിച്ചെങ്കിലേ ഉള്ളൂ. ഇലക്കറിയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ചീര അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ ആദ്യം തന്നെ ഞാൻ കഴുകും. കഴുകിയിട്ട് ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ച് അത് ഉണക്കി, അതായത് വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ട് അതിന്റെ ഇല മാത്രം പിച്ചി സെപ്പറേറ്റ്, അതിന്റെ തണ്ട് മാത്രം സെപ്പറേറ്റ് ആക്കി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കും. പിന്നെ ചില സമയത്ത് ഞാൻ അരിഞ്ഞു വെക്കും. അരിഞ്ഞു വെച്ചാൽ നമുക്ക് രണ്ട് ദിവസത്തിൽ കൂടുതൽ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റത്തില്ല, അതിനുള്ളിൽ യൂസ് ചെയ്ത് തീർക്കണം. അല്ല ഇല ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുമോ അത് വെച്ച് അതിൻ്റെ ഇടയിൽ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെ ഇത് നിൽക്കും, എപ്പോഴെങ്കിലും എടുത്താൽ മതി. അപ്പൊ അങ്ങനെ ചെയ്യാം. പിന്നെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഫ്രോസ് ചെയ്ത് വെക്കാനായിട്ട് കപ്പ ഭയങ്കര എളുപ്പമാണ്. നമുക്ക് നല്ല കപ്പ അങ്ങനെ എപ്പോഴും കിട്ടത്തില്ലല്ലോ. അപ്പം നല്ല കപ്പ കിട്ടുന്ന സമയത്ത് അത് പൊളിച്ച് അത് കൊത്തി എത്ര വലിയ കഷ്ണമാണോ വേണ്ടോ അത്രയും കഷ്ണമായിട്ട് കൊത്തി അരിഞ്ഞ് ഇതുപോലെ സിപ്ലോക്ക് ബാഗിലിട്ട് ഫ്രീസറിൽ വെച്ചേക്കും. അപ്പൊ എന്നാണോ നിങ്ങൾക്ക് കപ്പ കഴിക്കാൻ തോന്നുന്നത് അന്ന് ഡയറക്ട്ലി ഫ്രീസറിൽ നിന്ന് എടുത്ത് വേണമെങ്കിൽ കഴുകണമെങ്കിൽ കഴുകാം, അല്ലെങ്കിൽ ഫ്രീസറിൽ നിന്ന് എടുത്ത് അതേ കട്ട പരുവത്തിൽ തന്നെ നമുക്ക് എന്തുവാണ് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പൊ ഞാൻ സ്ഥിരം ചെയ്യാറുള്ള, കാരണം ശനി ഞായറും ഒന്നും മോസ്റ്റ്ലി നമ്മളിവിടെ അങ്ങനെ കുക്ക് ചെയ്യത്തില്ല. കാരണം ഇതിന്റെയൊക്കെ ഒന്ന് ശനിയാഴ്ച നമ്മൾ ഇവിടെ വീട് ഫുള്ള് ക്ലീൻ ചെയ്യുന്ന പരിപാടിയിലായിരിക്കും. ഞായറാഴ്ച ആണെങ്കിൽ ഇതുപോലെ മീൽ പ്രിപ്പും ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് പൊടികളൊക്കെ മിച്ചം ഉണ്ടെങ്കിൽ പൊടികളൊക്കെ അടുക്കി പെറുക്കി, മീൻ അടുക്കി പെറുക്കിയല്ല പൊടിച്ച് വറുത്ത് പൊടിച്ച് വെക്കുന്ന പരിപാടിയൊക്കെ ശനി ഞായറാഴ്ചയാണ് പോകുന്നത്. പിന്നെ ഞായറാഴ്ച വൈകിട്ട് ആകുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും പുറത്തോട്ട് പോകും. അപ്പൊ അതൊക്കെ കാരണം അങ്ങനെ കുക്കിംഗ് പരിപാടി അന്നില്ല. പിന്നെ നമ്മളിപ്പോൾ ഇറച്ചിയാണെങ്കിലും കപ്പയാണെങ്കിലും ഒക്കെ വെക്കുന്ന ഇട ദിവസങ്ങളാണ്. ഈ ഇട ദിവസങ്ങളിൽ ഇതൊക്കെ വെക്കണമെങ്കിൽ ഓൾറെഡി ഇതിങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ചെയ്യാൻ പറ്റും. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആ പരിപാടിയും ഞാൻ കുറേ നാൾ മുന്നേ ചെയ്തിരുന്നു. ഇപ്പം മെനക്കേടായതുകൊണ്ട്, മെനക്കേട് ഇൻ the sense എനിക്ക് അത്രയും നേരം ഒന്നും നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതിപ്പോ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിമെയ്ഡ് തന്നെ മേടിക്കും. കാരണം ഇവിടെ സ്ഥിരം ഇപ്പം ഇറച്ചിയാണെങ്കിലും അച്ചാറാണെങ്കിലും അച്ചാർ സ്ഥിരം ഉണ്ടാക്കും കേട്ടോ. അച്ചാർ എല്ലാ ആഴ്ചയും ഉണ്ടാക്കും. ഇവിടെ മാങ്ങ അച്ചാറും നെല്ലിക്ക അച്ചാറും ഒക്കെ ഭയങ്കര അടിപിടിയുള്ള ആൾക്കാരാണ്. പിന്നെ അച്ചാറിന് ഞാൻ മാങ്ങ ഒക്കെ വാങ്ങിക്കുമ്പം കൂടി വന്നതേ ഇത്രയും രണ്ട് മാങ്ങ, അല്ലെങ്കിൽ വലിയ മാങ്ങയാണെങ്കിൽ ഒരു ഒറ്റ മാങ്ങയൊക്കെ ആയിട്ടാണ് എടുത്തോണ്ട് വരുന്നത്. അത് മിക്കവർക്കും ചോദിക്കാൻ മടിയായിരിക്കും കടയിൽ പോയിട്ട് എനിക്കൊരു മാങ്ങ മതി എന്നുള്ളത്. ഞാൻ ഒരു മാങ്ങയായിട്ട് മേടിക്കും. കാരണം അരിയാൻ എളുപ്പം. ഇത് ഇത്ര ഉണ്ടെങ്കിൽ നമുക്ക് അരിയാൻ ചിലപ്പോൾ ഒരു മടി വരും. ഒരു മാങ്ങയുള്ളെങ്കിൽ അത് അരിഞ്ഞ് അതിന്റെ അച്ചാർ ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്, ഇച്ചിരി ഉള്ളത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒത്തിരി മാങ്ങാച്ചാർ ഉണ്ടാക്കി വെച്ചാലും ആ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നില്ല. മേ ബി നമ്മൾ മസാല അതല്ലെങ്കിൽ അച്ചാറിന്റെ പൊടി അതനുസരിച്ച് കൂടിയോ കുറഞ്ഞോ പോകുന്നുണ്ടായിരിക്കും കേട്ടോ. പിന്നെ വന്നിട്ട് ഇത് ഉള്ളിത്തണ്ടില്ലേ, ഉള്ളിത്തണ്ട് ഇത് ഉള്ളിത്തണ്ട് ഞാൻ ദാ ഇതുപോലെ ഒരു സംഭവം വാങ്ങിച്ചിട്ട് ഇത് വെച്ച് നമുക്ക് ചീരയും അരിയാം, കോവയ്ക്ക അരിയാം, നല്ല തിൻ സ്ലൈസ് ആയിട്ട് വരും. നമുക്ക് ആമസോണിൽ കിട്ടും കേട്ടോ. അപ്പൊ ഉള്ളിത്തണ്ട് ഞാൻ ഇത് വെച്ച് അരിഞ്ഞ് കുപ്പിയിലടച്ച് അല്ലെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച്, അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്ത് മൊത്തം ഒരു സ്മെല്ലായിരിക്കും, അടച്ച് വെച്ച് കഴിഞ്ഞാൽ മറ്റേ മുട്ട ഇട്ട് ചിക്കി നമ്മൾ തോരൻ ഉണ്ടാക്കത്തില്ലേ, അതുണ്ടാക്കി ഇവിടെ ഭയങ്കര ഫാൻ ബേസ് ആണ് അതിന്. അപ്പൊ അത് ചെയ്യാറുണ്ട്. ഇത് കുറച്ച് നാൾ ഇരുന്നോളും കേട്ടോ. പിന്നെ വന്നിട്ട് ഇവിടെ ഓൾറെഡി എനിക്ക് കരിവേപ്പിലയുടെ മരമുണ്ട്. അപ്പൊ ആവശ്യത്തിനനുസരിച്ച് പോയി എടുക്കുവാണ് ചെയ്യാറ്. ഇതിപ്പോ കടയിൽ പോയപ്പോ അവിടുന്ന് കിട്ടിയതാണ്. അപ്പൊ അതും നമ്മൾ ഈ പറഞ്ഞ പോലെ എന്തുവാ പറയുന്നത്, പേരൊന്നും കിട്ടുന്നില്ല, നമ്മുടെ ടിഷ്യൂ പേപ്പർ ഇട്ട് സെറ്റ് ചെയ്ത് കഴുകി ക്ലീൻ ചെയ്ത് അവിടെ വെച്ചിരുന്നാൽ മതി. അല്ലെങ്കിൽ കഴുകാതെ നമുക്ക് വെക്കാം, ആവശ്യത്തിന് എടുക്കുമ്പോൾ കഴുകിയാലും മതി, അങ്ങനെ ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ സൺഡേ കംപ്ലീറ്റ് ചെയ്ത് തീർക്കും. സൺഡേ സാറ്റർഡേ എന്ന് പറഞ്ഞാൽ ഫുൾ റീസെറ്റ് ആണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കളാഴ്ച തുടങ്ങിയിട്ട് നമുക്ക് എളുപ്പത്തിന് കാര്യങ്ങളൊക്കെ പൊക്കോളും. ഇപ്പൊ ഒരു ദിവസം നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, പല രാവിലെ എണീറ്റ് ഒത്തിരി ലേറ്റ് ആയി പോയെങ്കിൽ പോലും കാര്യങ്ങളൊക്കെ പടപടാ നടക്കും. അപ്പോൾ ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം മീൽ പ്രിപ്പ് ചെയ്തിട്ട് അതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് ഞാൻ കാണിക്കും. ഓക്കെ.
അപ്പം ഇനി ഇന്ന് ഞാൻ വാങ്ങിച്ചിട്ട് വന്ന വെജിറ്റബിൾ എല്ലാം അരിഞ്ഞു വെക്കാൻ പോവാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓൾറെഡി കഴുകി ഒന്ന് വെള്ളം മാറാനായിട്ട് വെക്കും. അതിന് ശേഷമാണ് അരിഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ ഇത് ഉള്ളിത്തണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റേ ഈ ഒരു ടൂൾ യൂസ് ചെയ്തിട്ടാണ് ഞാനത് ചെയ്യുന്നത്. ഇതേ ടൂൾ യൂസ് ചെയ്തിട്ട് നമുക്ക് മാങ്ങ ചെറിയ കനം കുറഞ്ഞതാണെങ്കിൽ, മീൻ അത്ര കട്ടിയില്ലാത്തതാണെങ്കിൽ മാങ്ങ അരിയാം, പിന്നെ ചീര അരിയാം, കോവയ്ക്ക അരിയാം. ഹെൽപ്ഫുൾ ആണ് കേട്ടോ ഈ ഒരു ടൂള്. അതുപോലെ ഇപ്പം ഞാൻ ഈ തൊലി കളയുന്നത് സ്ക്രാപ്പറും ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. നമുക്ക് കൂർക്ക വരെ അതിൻ്റെ തൊലി കളയാം എളുപ്പത്തിൽ. ഇഞ്ചി അതിൻ്റെയൊക്കെ തൊലി കളയാൻ ഇത് ഈ ഒരു സ്ക്രാപ്പർ ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇത് ഓൾറെഡി ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ പറയും, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ അത്യാവശ്യം വേണ്ടുന്ന ടൂൾസ് ഒക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്നത് നല്ലതാ. ഒരു കത്തി മാത്രം കൊണ്ട് ചെയ്യുന്നതിനെക്കാട്ടിലും ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ എളുപ്പമാക്കും. അതിപ്പോൾ എല്ലാ ദിവസവും ചെയ്യാനാണെങ്കിലും ഇങ്ങനെ ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാനാണെങ്കിലും നമ്മുടെ കയ്യിലിപ്പം ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പം കട്ട്ലറ്റ് അതുപോലുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സവോളയൊക്കെ അരിയാനായിട്ട് ഫുഡ് പ്രോസസ്സറൊക്കെ നല്ലതാണ്. ഞാൻ ഫുഡ് പ്രോസസ്സറിൻ്റെ ഒക്കെ റിവ്യൂ ഓൾറെഡി ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പം പണ്ടുള്ള വീഡിയോസ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് ഈ വെച്ചേക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ എന്താണ് ഇലക്കറിയെല്ലാം സൂക്ഷിക്കുന്നത്. നമ്മൾ ടിഷ്യൂ പേപ്പർ ഇട്ട് സാൻഡ്വിച്ച് പരുവത്തിലാക്കി വെക്കും. അപ്പം ഇലക്കറിയൊക്കെ ഒരു ഇലക്കറി തോരനായിട്ടല്ല അരിയുന്നത്, നമ്മളതിൻ്റെ ഇല സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് ആവശ്യമുള്ളപ്പം നമ്മൾ തോരന് വേണ്ടിയിട്ട് ചോപ്പർ യൂസ് ചെയ്ത് ചോപ്പ് ചെയ്ത് അങ്ങ് യൂസ് ചെയ്യുക ചെയ്യുന്നത്. പിന്നെ മാങ്ങ, മാങ്ങയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഇന്നിപ്പം നെല്ലിക്ക വാങ്ങിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയും ഒരു പത്ത് നെല്ലിക്ക വാങ്ങിക്കും. അത് ആവി കയറ്റി എന്താണ് അച്ചാറിടും. അപ്പം നെല്ലിക്കയും മാങ്ങ അച്ചാറും സ്ഥിരം ഇവിടെ കാണും. എനിക്ക് പ്രഷറൊക്കെ ഉള്ളതാണെങ്കിലും നമുക്ക് അച്ചാർ ഒഴിച്ചു കൂട്ടാൻ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തൊരു സാധനമാണ്. ഇവിടെ കറി പോലെയാണ് അച്ചാർ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം പിന്നെ കുറച്ച് തേങ്ങ ചുരണ്ടി വെച്ചു. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന കാര്യമാണ് സവോള. സവോള ഒരു ഒരാഴ്ചത്തേക്ക് കണക്കാക്കിയിട്ട് തൊലി കളഞ്ഞിട്ട് കഴുകൂല, തൊലി കളഞ്ഞ് നേരെ ഒരു പാത്രത്തിലാക്കി വെക്കും. ഓക്കെ, അപ്പം രാവിലെ രാവിലെ അപ്പം എല്ലാവരും വിചാരിക്കും ഇത്രയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന്. ഇത് ചെയ്താൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാണ് കാര്യങ്ങൾ. താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. ഞാൻ ചെയ്യുന്ന കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കണേ. ബൈ.